സംസ്ഥാനസ്‌കൂൾ കായികോത്സവത്തിൽ രണ്ടാം സ്ഥാനം നേടിയ വടവന്നൂർ VM higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കൊല്ലങ്കോട് സ്വീകരണം നൽകി.
പാരന്റ്സ് കോർഡിനേഷൻ ഫോറത്തിന്റെ നേതൃത്വത്തിൽ നൽകിയ സ്വീകരണം കൊല്ലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് സത്യപാൽ ഉദ്ഘാടനം ചെയ്തു.
ചരിത്ര വിജയം കരസ്ഥമാക്കി വടവന്നൂരിന്റെയും കൊല്ലങ്കോടിന്റെയും ഒക്കെ യശസ് ഉയർത്തിപ്പിടിച്ച അഭിമാന താരങ്ങൾക്ക് നൽകുന്ന സ്നേഹോഷ്മളമായ സ്വീകരണമാണ് ഇവിടെ നടക്കുന്നത്. പാലക്കാട് എന്ന് പറയുമ്പോൾ മുണ്ടൂരും പറളിയുമൊക്കെയാണ് പലപ്പോഴും കായികമേളയിൽ പേരുകളായി ഉയർന്നു വരാറുള്ളത്. ഇക്കുറി അവരെയെല്ലാം പുറന്തള്ളി വടവന്നൂർ എന്ന കുഗ്രാമത്തിൽ നിന്ന് പരാധീനതകളുടെയും പരിഭവങ്ങളുടെയും ഇടയിൽ നിന്നുകൊണ്ട് കഠിനാധ്വാനത്തിലൂടെ സ്ഥിരോത്സാഹത്തിലൂടെ നമ്മുടെ കുട്ടികൾ നേടിയ ഉജ്ജ്വലമായ വിജയം, അത് ഈ നാടിന്റെ വിജയമാണ്. തീർച്ചയായും ആ കുട്ടികൾക്ക് അർഹിക്കുന്ന പ്രോത്സാഹനം നൽകുക എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇവിടെ കൊല്ലങ്കോട് പാലക്കാട് നിന്ന് തുടങ്ങി വഴിനീളെ ലഭിച്ച ആവേശോജ്വലമായ സ്വീകരണത്തിന് ശേഷം കൊല്ലങ്കോട്ട് എത്തിച്ചേരുന്നത്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച, ഈ വിജയത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച കോച്ചുമാരെ, അവരെ ഓരോരുത്തരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
അതിനുവേണ്ടി കൊല്ലങ്കോടിന്റെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു. വീണ നിരഞ്ജൻ, ഹാർമസ് പ്രോ 400 metre hurdles bronze medal, 110 metre coach Ashwin.
Forum president C Arumukhan അധ്യക്ഷത വഹിച്ചു. Secretary M Lakshmanan, convener A Sadiq, നാടൻ സംഗീത കലാകാരൻ കുമരേഷ് വടവന്നൂർ, അജേഷ്, A Vinayan, A Kaja Hussain, N Vishnu Narayanan, principal K Sindhu, പ്രധാനാധ്യാപകൻ ഗിരീഷ് കുമാർ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.